ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി ബിരിയാണി റൈസാണ്. പ്ലെയിൻ റൈസാണിത്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് പ്ലെയിൻ റൈസ് മതി പറഞ്ഞാൽ ഇറച്ചി മീനോ മുട്ടയൊന്നും ഇല്ലാതെ വെറും പ്ലെയിൻ റൈസ് കിട്ടില്ലേ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാനിവിടെ 6 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 1.5 കിലോന് അരിയാണിത്. അത് നമ്മൾ 2-3 പ്രാവശ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു 30 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ കുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ്, കൈമ റൈസ് എന്നൊക്കെ പറയും, അതിൻ്റെയാണ് കേട്ടോ. അരി അവിടെ സോക്കാണ് സമയം കൊണ്ട് നമുക്ക് ഒട്ടും സമയം കളയണ്ട. നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് അരി നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ചൂടാക്കിയിരിക്കുന്നത്. എന്നിട്ട് മീഡിയം സൈസുള്ള 2 ഉള്ളിയാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് മതി, മീഡിയം സൈസുള്ള ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഇത് നമുക്ക് ചോറ് ദമ്മിടാനൊക്കെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ അത് എണ്ണ ചൂടായതിന് ശേഷം ഉള്ളി ഇടുക. ഒരിക്കലും മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്നും ഉള്ളി പൊരിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഇടുന്ന സമയത്ത് തന്നെ ഉള്ളി എണ്ണ ഇങ്ങനെ കുടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല എണ്ണ ചൂട് വേണം നമ്മൾ ഉള്ളി ഇടുന്ന സമയത്ത്. എന്നിട്ട് ഉള്ളി അത് ഞാൻ ഗോൾഡൻ കളറായതിന് ശേഷം ഞാൻ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു പിടി കാഷ്യൂ എടുത്തിട്ട് എണ്ണയിലിട്ടിട്ടുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. എൻ്റെ അത് മുന്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ മുന്തിരി ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ പൊരിച്ചെടുത്ത ഉള്ളിയും കാഷ്യൂം കൂടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് വിടർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. അതിന് ശേഷം നമുക്ക് ചോറ് വെക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിരിക്കുന്നത്. പച്ചമുളക് ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് മൂടി വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പൊട്ടലും ചീറ്റലൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തുണ്ട് പട്ട ഇട്ടിട്ടുണ്ട്, ഒരു ബേ ലീഫ് ചീന്തിയിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് 5-6 ഏലക്കായി, 5-6 ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ സാജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഷാജീര. പിന്നെ കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫെനൽ സീഡ്. പിന്നെ അതിലേക്ക് ഞാൻ മീഡിയം സൈസ് ഒരു ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ഉള്ളിയാണെങ്കിൽ ഒരു പകുതി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇട്ട സ്പൈസസൊക്കെ നല്ലപോലെ പൊട്ടി അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്ന സമയത്ത് മാത്രം ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് ഗോൾഡൻ കളറായിട്ട് വരണം. ആ സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ടും ഇട്ട് കൊടുക്കുന്ന ഓരോ ടീസ്പൂണാണ്.
ഇഞ്ചിൻ്റെ ഒരു പേസ്റ്റ് 1 ടീസ്പൂണ്, വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചോറിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി നല്ലപോലെ വഴറ്റി വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചോറ് എത്ര നേരം പുറത്തിരുന്നുണ്ടായിരുന്നെങ്കിലും കേട് വരില്ല. ഒരു വലഞ്ഞ പോലെ ഒട്ടിയ പോലെ ഒരു നൂല് വരുന്ന പോലെയൊക്കെ ഉണ്ടാകും. ബിരിയാണികൾ പെട്ടെന്ന് കേട് വരും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. അതവിടെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതിലേക്ക് ചോറിലേക്ക് വേണ്ട വെള്ളം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ 6 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 9 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ കപ്പിനാണ് ഞാൻ 6 കപ്പ് അരി എടുത്തിരുന്നത്. അതേ കപ്പിന് തന്നെ ഞാൻ 9 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിനാണോ അരി എടുക്കുന്നത് ആ പാത്രത്തിന് 1.5 കപ്പ് വെള്ളം എടുക്കുക. പിന്നെ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ആ സമയം ഞാനിതിലേക്ക് ഒരു മുറി നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുരു ഇല്ലാതെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുരു വട്ടാൽ കഴിക്കുള്ളൂ. അപ്പോൾ നാരങ്ങ നീര് ഒഴിച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ അരമണിക്കൂർ കുതിർത്തിയ അരിനെ നല്ലപോലെ വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. വെള്ളത്തോടക്ക് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ ചോറ് കുഴഞ്ഞ് ഒട്ടിയ പോലെ ആവുള്ളൂ. എന്നിട്ട് അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പ് വെള്ളത്തിലേക്ക് ഒന്ന് മുന്തി നിൽക്കണം, എന്നാലാണ് നമ്മുടെ ചോറിലേക്ക് ഉപ്പുണ്ടാവുള്ളൂ. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ലപോലെ തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മളത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അടി ചേർത്തി എല്ലാ ഭാഗവും നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ മണമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാട്ടത്. ഇതൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ബിരിയാണീൻ്റെ അതേപോലത്തെ ടേസ്റ്റ് ഉണ്ടാവും. അതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇനി ഇതാ കുറുകുറേനെ തിളക്കുന്നുണ്ട്. അങ്ങനെ തിളച്ചാൽ മതി. ഇനി ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കരുത്. അതിൻ്റെ പതുക്കെ തിളച്ചിട്ട് വെന്ത് കിട്ടണം. ഇനി ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇനി അത് വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ചോറൊന്ന് വെന്ത് കിട്ടണം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഒരു 3-4-5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടി തുറന്നിട്ടുണ്ട്. ഇപ്പോൾ അരി മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളിതൊന്ന് ദമ്മിടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോയിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. അരി തല മറിച്ച് മറിച്ചിട്ട് വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. അടിയിലത്തെ അരി മേലേക്കും വരണം, മേലത്തെ അരി അടിയിലേക്കും പോകണം. അപ്പോഴാണ് നമ്മുടെ അരി നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇനി നല്ലപോലെ ഇളക്കിയതിന് ശേഷം അത് മൂടി വയ്ക്കുക.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആരെങ്കിലും ഒരാൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കാണുമ്പോഴായിരിക്കും മറ്റുള്ളവർക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൊരു പ്രചോദനമൊക്കെ ഉണ്ടാകുക. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് കുറച്ച് പാലിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ കലക്കിയതിന് ശേഷം ചോറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങളുടെ അടുത്ത് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂ ഒഴിച്ചാലും മതി കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഇത് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കഴിക്കുമ്പോൾ അതുകൊണ്ട് ബിരിയാണീൻ്റെ ഒരു ലുക്ക് കിട്ടണമല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി കലക്കി പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ഉള്ളി ഞാൻ ഉള്ളി അണ്ടിപ്പരിപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം അവിടെ ഡെക്കറേഷൻ ചെയ്യാനൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഇറച്ചി മീനൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഞാനിതാ ഒരു അര ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൗഡറാണ്, അത് ഞാൻ ചോറിൻ്റെ മീതെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക. പിന്നെ അതും തൂകിയതിന് ശേഷം ഞാനിതാ നല്ലപോലെ എയറൊന്നും പുറത്ത് പോകാത്ത രൂപത്തിലുള്ളൊരു പാത്രം കൊണ്ട് മൂടി വെക്കുക.
ഇനി അതൊരു 10 മിനിറ്റ് നല്ലപോലെ ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി.
നമ്മൾ ദമ്മിടുന്ന സമയത്ത് തന്നെ അതിൻ്റെ മേലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി. എനിക്കത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തുറന്നപ്പോഴാണ് ഇപ്പം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണത്. നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട് പറഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ 10 മിനിറ്റ് ദമ്മിലിട്ട് ഫ്ലെയിം ഓഫാക്കി, ലോ ഫ്ലെയിമിൽ ദമ്മിലിട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി പിന്നെ ഒരു 10 മിനിറ്റും കൂടി അങ്ങനെ കഴിഞ്ഞ് ഇരുന്നതിന് ശേഷം മാത്രമാണ് നമ്മളിത് തുറക്കുന്നത്. ഇതിലേക്ക് ഞാൻ അടിപൊളി ബീഫാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഈ റെസിപ്പി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതുപോലെ ഒരുപാട് നമ്മൾ നല്ല നല്ല റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാം എന്നെ കൊണ്ട് അസ്സലാമു അലൈക്കും. Okay, thank you, bye.